ഞാൻ എങ്ങനെയാണ് എൻ്റെ വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ജൈവവളം ഉണ്ടാക്കുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിലിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബിന്ന് മൂന്നെണ്ണമാണ്. ഇതിലിപ്പോൾ ഇത് ഒരെണ്ണം ഫില്ലായിട്ടുണ്ട്, കംപ്ലീറ്റ് ആയി. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ ആദ്യം കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനിതിൽ സാധാരണയായിട്ട് യൂസ് ചെയ്യാറ് ഫുഡ് വേസ്റ്റ് ഇടാറില്ല. വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും വേസ്റ്റ് മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. കാരണം ഫുഡ് വേസ്റ്റൊക്കെ ഇടുകയാണെങ്കിൽ 4 ദിവസം കൊണ്ട് തന്നെ അത് ഫുള്ള് ഫില്ലാവും. അതുകൊണ്ടാണ് നമ്മൾ വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും തോല്, പ്രത്യേകിച്ച് പഴത്തിൻ്റെ തോല്, ഉള്ളിയുടെ തോലൊന്നും ഒരിക്കലും കളയാറില്ല. അങ്ങനെയുള്ളത് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് ഫുള്ള് ഫില്ലായതുകൊണ്ട് നമ്മളത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് നമ്മളത് ഫിനിഷ് ചെയ്ത് വെക്കുന്ന സമയത്ത് അതിൽ നിറയെ പുഴു വരും. പുഴു വരണം, പുഴു വന്നാലാണ് അത് ശരിക്ക് വളമായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അത് ചീഞ്ഞ് വരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നന്നായിട്ട് നമ്മൾ പുഴു തന്നെ ഉണ്ടാവണം. അപ്പോൾ ഈ പുഴുവൊക്കെ പുറത്തേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇത് ഏറ്റവും മുകളിലായിട്ട് ഇത് അവസാനിപ്പിച്ച് വെക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും മുകളിൽ കുറച്ച് കൊക്കോ പീറ്റും കുറച്ച് മണ്ണും ചേർന്നിട്ടുള്ളത് വെച്ചിട്ട് ഫുള്ളായിട്ട് നമ്മളതിനെങ്ങനെ ടൈറ്റായിട്ട് ഫില്ല് ചെയ്ത് അവിടെ വയ്ക്കും. ഏകദേശം ഒരു 40, കാരണം ഫ്രൂട്ട്സിൻ്റെ മാത്രമല്ല, ഒന്നും കട്ട് ചെയ്യുക ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മളിതുപോലെ എങ്ങനെയാണോ നമ്മൾ ഇത് കട്ട് ചെയ്യണ സമയത്ത് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുമ്പോൾ വരുന്ന ആ വേസ്റ്റ് അങ്ങനെ തന്നെ നമുക്ക് കൊണ്ടുപോയിട്ടിടാം. ഈ പഴത്തിൻ്റെ തോലൊന്നും കട്ട് ചെയ്തിട്ടോ അങ്ങനെയൊന്നും അല്ല ഇടാറുള്ളത്. പഴത്തിൻ്റെ തോല് നമ്മുടെ അതുപോലെ സവാളുടെ തോലൊക്കെ പൊട്ടാസ്യമുള്ളതുകൊണ്ട് ഒരിക്കലും നമ്മൾ കളയാൻ പാടില്ല. അപ്പോൾ ഇതിങ്ങനെ വെച്ച് നമ്മൾ ടൈറ്റാക്കിയിട്ട് നമ്മളത് ഫില്ല് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുഴു പുറത്തേക്ക് വരില്ല. കാരണം ഇതിന് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ നനവ് അങ്ങനെ നിൽക്കാൻ പാടില്ല. വെള്ളമുള്ള ഒന്നും നമ്മളങ്ങനെ ഇടാനായിട്ട് പാടില്ല. ഇത് നമ്മൾ അതിൻ്റെ കുറച്ച് മുന്നേ ഉണ്ടാക്കിയതിരിക്കണതാണ്. അതങ്ങ് താഴ്ന്നു പോകും നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ. ഇതിപ്പോൾ ഉണ്ടാക്കി ഫിനിഷ് ആയിട്ടുള്ളതാണ്. ഇതിനെ നമ്മളിനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞെങ്കിൽ ഇതിപ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ 2 മാസമൊക്കെ ആയി കാണുമായിരിക്കും. അത് അതിൻ്റെ മുന്നേ തന്നെ ആവും, അത് റെഡിയാവും. പക്ഷെ നമുക്കത് എടുക്കാത്തതുകൊണ്ട് ഞാൻ വേറെ ഉപയോഗിക്കാനുള്ളത് വേറെ ഉള്ളതുകൊണ്ട് ഇതങ്ങനെ ജസ്റ്റ് വെച്ചിട്ടുള്ളതാണ്. ഇതിനെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ നന്നായിട്ടൊന്ന് ഉണക്കിയിട്ട് വേണം എടുത്ത് വെക്കാനായിട്ട്. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുന്നേ തന്നെ നമ്മൾ മറ്റേത് ആദ്യം റെഡിയാക്കി ഇതിനെ നമ്മളവിടെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു റെഡി ആയിരിക്കുന്ന സാധനം നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിലത്തിട്ടിട്ട് ഒന്ന് നമ്മളങ്ങ് ഉണക്കിയെടുത്താൽ മതി. ഇതിലിപ്പോൾ ഞാൻ കുറച്ച് വെണ്ണീറൊക്കെ ഇട്ടതുകൊണ്ടാണ് അതിലാ ഒരു വൈറ്റ് ഷെയ്ഡ് കാണുന്നത്. ആ വെള്ളത്തിൻ്റെ നനവൊന്ന് പോയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ട് എപ്പോഴും നമുക്കിതുപോലെ നമ്മളിപ്പോൾ ചെടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിലോ വെജിറ്റബിൾസ് ആണെങ്കിലോ, ഞാൻ മെയിനായിട്ട് ഇവിടെ ചെടികൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. വെജിറ്റബിൾസ് അത്ര അധികമൊന്നുമില്ലേ, ഇത് നമ്മളതിൻ്റെ മുന്നേ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഈ പോട്ടിംഗ് മിക്സിൽ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു പോട്ടിലെടുത്തിട്ട് കാണിക്കാം. ഈ ഒരു പോട്ടിൽ ഫസ്റ്റിൽ തന്നെ നമ്മൾ അടിയിൽ തന്നെ ഇങ്ങനെയുള്ളൊരു പോട്ടാണ്, നിറയെ ഹോൾസുള്ള പോട്ടാണ് ഇതിന് വരുന്നത്. കാരണം എയർ കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് അതിൽ അത് ഇതുപോലെ നമുക്കിങ്ങനെ പൊടി പൊടിയായിട്ട് ഇങ്ങനെ വളമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ താഴത്തെ ബോക്സിലും ഇതുപോലെ തന്നെ എയർ ഹോളുണ്ട്. അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടാണ് ഒരു 2 ലെയറായിട്ടാണ് ഈ പോട്ട് വരുന്നത്. അപ്പോൾ ഈ ഹോൾ നമ്മളെപ്പോഴും പുതിയതായിട്ട് എടുക്കുന്ന സമയത്തൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. എയർ ഹോൾ ഇല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടത് കിട്ടില്ല. അപ്പോൾ ഇത് വേണമെന്നില്ല, നമുക്ക് പ്ലാസ്റ്റിക് ബക്കറ്റുകളിലൊക്കെ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കുറച്ച് ഈ കൊക്കോപീറ്റും മണ്ണും കൂടിയിട്ടുള്ളത് ഫസ്റ്റ് ഇടുന്ന സമയത്ത് തന്നെ നേരെ നമ്മൾ ആ വേസ്റ്റ് കൊണ്ടുപോയിട്ട് അതിനകത്ത് ഇടരുത്. അത് നമ്മൾ ഇട്ടതിന് ശേഷം വേണം നമ്മൾ ഈ എന്താണോ നമുക്കുള്ള വേസ്റ്റ് ഇടാനുള്ളത് എന്നുള്ളത് അത് ഇടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് അടിഭാഗം ഫുള്ളൊന്ന് കവർ ചെയ്തതിന് ശേഷം വേണം. കാരണം ഇതിൽ നനവ് നിന്ന് കഴിഞ്ഞാൽ അത് അത്രയ്ക്ക് ശരിയാവില്ല. ഇത് വീണ്ടും ഇവിടെ പഴത്തിൻ്റെ തോലൊക്കെ തന്നെയാണുള്ളത്. ഇത് നമുക്കൊരു ഈ ഒരു റെഡ് പഴം കദളി ഉണ്ടല്ലോ, അത് നമ്മുടെ വീട്ടിലുണ്ടായതായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയധികം പഴത്തിന്റെ തോലിന്റെ വേസ്റ്റ്. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇതൊരു 6-ഓ 7-ഓ ദിവസമൊക്കെ നമ്മൾ വേസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ മാത്രം വീണ്ടും ഏഴൊന്നല്ല ഒരു 8-ഓ 9-ഒക്കെ ദിവസം അത് ഏകദേശം നമുക്ക് അറിയാം. ഇങ്ങനെ ഒരു അതൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഡീക്കേ ആയി തുടങ്ങി സമയത്ത് മാത്രം നമ്മളിതിൽ കുറച്ച് ഈ കൊക്കോപീറ്റും ഇതും വീണ്ടും ചെറുതായിട്ട് മണ്ണും കൂടെ ചേർത്തിൽ ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. അല്ലാതെ ഒരുപാട് ഇത് കൊക്കോപീറ്റൊന്നും നമ്മൾ ഇട്ട് കൊടുക്കണ്ട. അങ്ങനെ ഇട്ട് കൊടുത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്കിത് നല്ല വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഇതിവിടെ ചെടികൾക്കും പച്ചക്കറികൾക്കും എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ജൈവവളം ഉണ്ടാക്കിയെടുക്കാം.